അംബാനി കുടുംബം പൊതുവെ ആഡംബരത്തിൽ മുങ്ങി നിൽക്കുന്നവരാണ്. മുകേഷ് അംബാനിയുടെ കുടുംബം നടത്തുന്ന ഓരോ പരിപാടികൾ മുതൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ വരെ ഏറെ ചർച്ചയാകാറുണ്ട്. ആനന്ദ് അംബാനിയുടെ വിവാഹം ഇത്തരത്തിൽ നേരത്തെ വൈറലായിരുന്നു. നേരത്തെ പല ചടങ്ങുകളിലായി നിത അംബാനിയും ശ്ലോക മേത്തയും രാധിക മെർച്ചന്റുമെല്ലാം വിലയേറിയ ആഡംബര നെക്ലേസുകൾ ധരിച്ചിരുന്നു. ഇതെല്ലാം വൈറലായി മാറിയിരുന്നു. നിത അംബാനിയുടെ കൈവശം 500 കോടിയുടെ നെക്ലസാണ് ഉണ്ടായിരുന്നത്. ഇത്രത്തോളം തന്നെ വിലയേറിയ ഒരു necklace ശ്ലോക മേത്തയ്ക്ക് nita ambani നേരത്തെ സമ്മാനിച്ചിരുന്നു. അതേസമയം ലോകത്തെ ഏറ്റവും വിലയേറിയ necklace ധരിച്ചിരിക്കുന്നത് ഇഷ അംബാനിയായിരുന്നു. ആനന്ദിന്റെ വിവാഹത്തിനായിരുന്നു ഇഷ ഈ ആഡംബര necklace ധരിച്ചത്. പിങ്ക് നിറത്തിലുള്ള നീളമേറിയ necklace ആയിരുന്നു ഇത്. വളരെ മനോഹരമായ രീതിയിലായിരുന്നു ഇതിൽ വജ്രങ്ങൾ പതിപ്പിച്ചിരുന്നത്. isha ambani ഫാഷന്റെ കാര്യത്തിൽ അംബാനി കുടുംബത്തിലെ മറ്റുള്ളവരെക്കാൾ ബഹുദൂരം മുന്നിലാണ്. ട്രഡീഷണൽ വെയറിലാണ് അംബാനി കുടുംബം കൂടുതലും ശ്രദ്ധിക്കാറുള്ളത്. എന്നാൽ രാധികയെ പോലെ ഇഷ അംബാനിയും സ്റ്റൈലിഷ് വെയറിലാണ് കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത്. വസ്ത്രങ്ങൾക്കൊപ്പം തന്നെ ഇഷ ആഭരണങ്ങളുടെ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. nita ambani ആനന്ദിന്റെ വിവാഹത്തിന് പരമ്പരാഗത ലുക്കുള്ള ഒരു എമറാൾഡ് necklace ആണ് ധരിച്ചിരുന്നത്. ഇതിന് 500 കോടി രൂപയാണ് വില. നേരത്തെ വിവിധ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വാർത്തയാക്കിയിരുന്നു. അതേസമയം മുകേഷ് അംബാനിയുടെ മൂത്ത മകനായ ആകാശ് അംബാനിയുടെ ഭാര്യ ശ്ലോക മേത്തയ്ക്ക് നേരത്തെ nita ambani വമ്പൻ സമ്മാനവും നൽകിയിരുന്നു. ഒരു necklace ആയിരുന്നു സമ്മാനം. ഇത് വെഡ്ഡിംഗ് necklace ആയിരുന്നു. 450 കോടി രൂപയായിരുന്നു ഇതിന്റെ വില. ലോകത്തെ തന്നെ വിലയേറിയ നെക്ലേസുകളിൽ ഒന്നാണിത്. എന്നാൽ നിത അംബാനിയുടെ നെക്ലേസിന്റെ വില ഇതിനെയെല്ലാം മറികടക്കുന്നതാണ്. നിരവധി പേരാണ് ആനന്ദിന്റെ വിവാഹത്തിന് ശേഷം ഇഷ അംബാനിയുടെ നെക്ലസിനെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ചത്. പ്രമുഖ ജ്വല്ലറി ഉടമയായ കാന്തിലാൽ ചോട്ടാലാലിന്റെ കളക്ഷനിൽ വരുന്നതാണ് ഈ നെക്ലേസുകൾ. വളരെ അപൂർവമായ പിങ്ക്, ബ്ലൂ, ഗ്രീൻ, ഓറഞ്ച് ഡയമണ്ടുകളാണ് ഇതിൽ പതിപ്പിച്ചിരിക്കുന്നത്. ഗാർഡൻ ഓഫ് ലവ് എന്നാണ് ഈ നെക്ലേസിന്റെ പേര്. പൂർണ്ണമായും വജ്രങ്ങൾ പതിപ്പിച്ച് ഒരു പൂന്തോട്ടം പോലെയായിരുന്നു ഈ necklace. 4000 മണിക്കൂറുകൾ ചെലവിട്ടാണ് ഇവ നിർമ്മിച്ചത്. മനോഹരമായ ഒരു കലയാണിതെന്ന് പറയാം. 600 കോടിയിലധികം ഈ നെക്ലേസിന് വില വരുമെന്നാണ് റിപ്പോർട്ടുകൾ.